ഹായ്, നമസ്തേ. ഒരു യോഗിയുടെ ആത്മകഥ, അദ്ധ്യായം പത്തൊൻപത്. കൽക്കത്തയിലായിരുന്ന ഗുരുദേവൻ ശ്രീരാമപുരത്ത് പ്രത്യക്ഷപ്പെടുന്നു. നിരീശ്വരവാദത്തിന്റെ ദുശങ്കകൾ എന്നെ പലപ്പോഴും ആക്രമിക്കുന്നു. എന്നാലും ശക്തമായി പീഡിപ്പിക്കുന്ന ഒരു അഭ്യൂഹം പലപ്പോഴും എന്നെ വിടാതെ പിന്തുടരുന്നു. ആത്മാവിന്റെ ഇനിയും പ്രയോജനപ്പെടുത്തിയിട്ടില്ലാത്ത സാധ്യതകൾ ഉണ്ടാവില്ലേ? അവയെ ആരാഞ്ഞിറങ്ങുന്നതിൽ പരാജയപ്പെട്ടാൽ മനുഷ്യൻ അവന്റെ യഥാർത്ഥ ഭാഗധേയം കളഞ്ഞു കുളിക്കുകയാവില്ലേ? എന്റെ ഗുരുദേവനെ സന്ദർശിക്കാൻ ഞാൻ അവനെ ക്ഷണിച്ചപ്പോൾ പന്തിയിലെ എന്റെ സഹവാസിയായ ദ്വിജൻ ബാബു പറഞ്ഞ വാക്കുകളാണിവ. ശ്രീ യുക്തേശ്വരൻ നിനക്ക് ക്രിയായോഗ ദീക്ഷ തരും. ഞാൻ മറുപടി പറഞ്ഞു. അത് ദൈവീകമായ ഒരു ആന്തരിക സുനിശ്ചിതത്വം കൊണ്ട് ദ്വൈതഭാവ പ്രക്ഷുബ്ധതകളെ ശാന്തമാക്കുന്നു. അന്നു വൈകുന്നേരം ദ്വിജൻ എന്നോടൊപ്പം ആശ്രമത്തിൽ വന്നു. താമസിയാതെ ഒരു സ്ഥിരം സന്ദർശകനായി തീരത്തക്കവണ്ണമുള്ള ആത്മശാന്തി ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ എന്റെ സ്നേഹിതനു ലഭിച്ചു. നിസ്സാരമായ ദൈനംദിന ജീവിത വ്യാപാരങ്ങൾ നമ്മുടെ അഗാധ കാമനകളെ തൃപ്തിപ്പെടുത്തുന്നില്ല. വിജ്ഞാനത്തിനു വേണ്ടിയും മനുഷ്യന് സ്വാഭാവികമായ ദാഹമുണ്ട്. ശ്രീ യുക്തേശ്വരന്റെ വാക്കുകൾ ക്ഷണികമായ ഒരു ജന്മത്തിലെ ആഴം കുറഞ്ഞ അഹംബോധത്തിനേക്കാൾ യഥാർത്ഥമായ ആത്മാവിനെ തന്റെ ഉള്ളിൽ കണ്ടെത്താൻ ശ്രമിക്കുന്നതിന് ദ്വിജന് പ്രചോദനമായി. ദ്വിജനും ഞാനും ശ്രീരാമപുരം കോളേജിൽ എ ബിക്ക് പഠിക്കുകയായിരുന്നതുകൊണ്ട് ക്ലാസ്സു കഴിഞ്ഞാലുടൻ ആശ്രമത്തിലേക്ക് ഒന്നിച്ചു നടക്കുക പതിവായി. രണ്ടാം നിലയിലെ ബാൽക്കണിയിൽ നിന്ന് ഒരു മന്ദസ്മേരവുമായി ഞങ്ങളെ സ്വാഗതം ചെയ്യുന്ന ശ്രീ യുക്തേശ്വരനെയായിരിക്കും ഞങ്ങൾ മിക്കവാറും കാണുക. ഒരു സായാഹ്നത്തിൽ കനായ് എന്ന ചെറുപ്പക്കാരനായ അന്തേവാസി നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയുമായി ദ്വിജനെയും എന്നെയും വാതിൽക്കൽ നേരിട്ടു. ഗുരുദേവൻ ഇവിടെയില്ല. അടിയന്തിരമായി ലഭിച്ച ഒരു കുറിപ്പിൻ പ്രകാരം അദ്ദേഹം കൽക്കത്തയ്ക്ക് പോയിരിക്കുകയാണ്. അടുത്ത ദിവസം ഗുരുദേവന്റെ ഒരു പോസ്റ്റ് കാർഡ് എനിക്ക് കിട്ടി. ഞാൻ ബുധനാഴ്ച രാവിലെ കൽക്കത്ത വിടും, അദ്ദേഹം എഴുതിയിരുന്നു. നീയും ദ്വിജനും രാവിലെ ഒമ്പതിന്റെ വണ്ടി കാത്ത് ശ്രീരാമപുരം സ്റ്റേഷനിൽ നിൽക്കുക. ബുധനാഴ്ച രാവിലെ എട്ടര മണിയോടടുത്ത് ശ്രീ യുക്തേശ്വരനിൽ നിന്ന് മനഃപ്രേക്ഷിതമായ ഒരു സന്ദേശം എന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. എനിക്ക് താമസം നേരിട്ടിരിക്കുന്നു. ഒമ്പതിന്റെ വണ്ടി കാത്തു നിൽക്കേണ്ട. വസ്ത്രങ്ങൾ മാറി പുറപ്പെടാൻ തയ്യാറായി നിന്നിരുന്ന ദ്വിജനെ അപ്പോൾ കിട്ടിയ നിർദ്ദേശങ്ങൾ ഞാൻ അറിയിച്ചു.
നീയും നിന്റെ ബോധോദയവും.
എന്റെ സുഹൃത്തിന്റെ സ്വരത്തിന് പരിഹാസരസത്തിന്റെ മൂർച്ചയുണ്ടായിരുന്നു.
ഗുരുദേവൻ എഴുതിയ വാക്കുകളെ വിശ്വസിക്കുന്നതാണ് എനിക്കിഷ്ടം. ആകട്ടെ എന്ന അർത്ഥത്തിൽ ഞാൻ തോളുകൾ ഇറുക്കി. ശാന്തമായും നിസ്സന്ദേഹവുമായ ഉറപ്പോടെ ഞാൻ അവിടെ നിന്നു. ദേഷ്യത്തിൽ പിറുപിറുത്തുകൊണ്ട് ദ്വിജൻ കതക് പിന്നിൽ വലിച്ചടച്ച് വെളിയിൽ പോയി. മുറി ഏറെക്കുറെ ഇരുളടഞ്ഞതായിരുന്നതിനാൽ തെരുവിന് അഭിമുഖമായ ഒരു ജനാലയുടെ അടുത്തേക്ക് ഞാൻ നീങ്ങി. അല്പമാത്രമായ സൂര്യപ്രകാശം പെട്ടെന്ന് അതിദീപ്തമായി തീർന്നു. ഇരുമ്പഴിയിട്ട ജനാല അതിൽ അപ്പാടെ മറഞ്ഞുപോയി. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തിന്റെ പശ്ചാത്തലത്തിൽ ശ്രീ യുക്തേശ്വരന്റെ സുവ്യക്തമായി ആവിർഭവിച്ച രൂപം പ്രത്യക്ഷമായി. ഞെട്ടലിന്റെ വക്കുവരെ എത്തിയ ഞാൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ മുമ്പിൽ കുമ്പിട്ടു. എൻ്റെ പതിവുള്ള ആദരസൂചകമായ അഭിവാദനത്തോടെ ഞാൻ അദ്ദേഹത്തിന്റെ പാദരക്ഷകളിൽ തൊട്ടു. കാവി നിറമുള്ള കട്ടിത്തുണിയിലുണ്ടാക്കി ചരടിട്ടു കെട്ടിയ അവ എനിക്കു പരിചിതമായിരുന്നു. അദ്ദേഹത്തിന്റെ കാഷായ വസ്ത്രം എൻ്റെ മേൽ ഉരുമ്മി. വസ്ത്രങ്ങളുടെ ഇഴയെടുപ്പം മാത്രമല്ല, പാദരക്ഷകളുടെ പരുക്കൻ പുറവും അതിനുള്ളിലെ വിരലുകളുടെ മർദ്ദം പോലും എനിക്കു വ്യക്തമായി അനുഭവപ്പെട്ടു. വിസ്മയം കൊണ്ട് വാക്കുകൾ നഷ്ടപ്പെട്ട ഞാൻ അദ്ദേഹത്തെ ചോദ്യരൂപേണ നോക്കിക്കൊണ്ടു നിന്നു. എൻ്റെ മനപ്രേക്ഷിത സന്ദേശം നിനക്കു ലഭിച്ചതിൽ ഞാൻ സന്തുഷ്ടനാണ്. ഗുരുദേവന്റെ ശബ്ദം ശാന്തവും തികച്ചും സാധാരണവുമായിരുന്നു. കൽക്കത്തയിലെ ജോലി ഞാൻ ഇപ്പോൾ തീർത്തു കഴിഞ്ഞു. പത്തുമണിയുടെ തീവണ്ടിയിൽ ഞാൻ ശ്രീരാമപുരത്ത് എത്തും. ഞാൻ അപ്പോഴും മിഴിച്ചു നോക്കിക്കൊണ്ടു നിന്നതിനാൽ ശ്രീ യുക്തേശ്വരൻ തുടർന്നു പറഞ്ഞു, ഇത് ഒരു മായിക ദൃശ്യമൊന്നുമല്ല, എൻ്റെ മാംസവും രക്തവും തന്നെയാണ്. ഭൂമിയിൽ വളരെ അപൂർവമായ ഈ അനുഭവം നിനക്കു നൽകാൻ എനിക്ക് ദൈവികമായ കൽപ്പന ലഭിച്ചിട്ടുണ്ട്. എന്നെ സ്റ്റേഷനിൽ വെച്ചു കാണുക. ഇതേ വേഷത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നത് നീയും ദ്വിജനും കാണും. എൻ്റെ സഹയാത്രികനായ ഒരു പയ്യൻ ഒരു വെള്ളിലോട്ടയും പിടിച്ച് എൻ്റെ മുന്നാലെ പോകും. എൻ്റെ ഗുരുദേവൻ അനുഗ്രഹാശിസുകൾ മന്ത്രിച്ചുകൊണ്ട് രണ്ടു കൈകളും എൻ്റെ തലയിൽ വെച്ചു. തബേ ആസി എന്ന വാക്കുകൾ പറഞ്ഞു നിർത്തിയപ്പോൾ ഒരു പ്രത്യേകതരം മുഴക്കം ഞാൻ കേട്ടു. അദ്ദേഹത്തിൻ്റെ ശരീരം ആ പ്രഭാപൂരത്തിനുള്ളിൽ ക്രമേണ അലിയാൻ തുടങ്ങി. ആദ്യം അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ മറഞ്ഞു, അതിനുശേഷം ഉടൽ, പിന്നീട് ശിരസ്, ഒരു കടലാസ് ചുരുട്ടി എടുക്കുന്നത് പോലെ.
ആ അവസാന നിമിഷം വരെ അദ്ദേഹത്തിൻ്റെ വിരലുകൾ എൻ്റെ മുടിയിൽ ലഘുവായി അമർന്നിരിക്കുന്നത് എനിക്ക് അറിയാമായിരുന്നു. ആ തേജപുഞ്ചം കെട്ടടങ്ങി. കമ്പി ജനാലയും മങ്ങിയ സൂര്യപ്രകാശവുമല്ലാതെ മറ്റൊന്നും എൻ്റെ മുന്നിൽ ബാക്കിയുണ്ടായിരുന്നില്ല. ഞാൻ മതിഭ്രമത്തിൻ്റെ ഒരു ഇരയായതാണോ എന്നു സംശയിച്ചുകൊണ്ട് പാതിമയക്കത്തിൽ ഞാൻ ഇരുന്നു. നിരാശനായ ദ്വിജൻ ഉടനെ മുറിയിലെത്തി. ഗുരുദേവൻ ഒൻപതിൻ്റെയോ ഒൻപതരയുടെയോ വണ്ടിയിൽ ഇല്ലായിരുന്നു. ഒരൽപ്പം ക്ഷമാപണത്തിൻ്റെ സ്വരത്തിൽ എൻ്റെ സ്നേഹിതൻ തൻ്റെ പ്രഖ്യാപനം നടത്തി. വരൂ, അദ്ദേഹം പത്തിനു വരുമെന്ന് എനിക്കറിയാം. ഞാൻ ദ്വിജന്റെ കൈപിടിച്ച് അവൻ്റെ പ്രതിഷേധം വകവയ്ക്കാതെ ബലമായി എൻ്റെ കൂടെ കൊണ്ടുപോയി. ഏതാണ്ടു പത്തു മിനിറ്റിനുള്ളിൽ ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിയപ്പോൾ വണ്ടി വന്നു നിൽക്കാൻ തുടങ്ങുകയായിരുന്നു. തീവണ്ടി മുഴുവനും ഗുരുദേവന്റെ പരിവേഷം നിറഞ്ഞിരിക്കുന്നു. അദ്ദേഹം അതിലുണ്ട്. ഞാൻ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. നീ അങ്ങനെ സ്വപ്നം കാണുന്നോ? ദ്വിജൻ കളിയാക്കി ചിരിച്ചു. നമുക്ക് ഇവിടെ കാത്തുനിൽക്കാം. ഞങ്ങളുടെ ഗുരുദേവൻ എങ്ങനെയാണ് വരുന്നതെന്നതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ വിവരിച്ചു. എൻ്റെ വിവരണം അവസാനിച്ചപ്പോൾ അല്പം മുമ്പ് ഞാൻ കണ്ട അതേ വേഷത്തിൽ ശ്രീ യുക്തേശ്വരൻ ഞങ്ങളുടെ കാഴ്ചയിൽപ്പെട്ടു. വെള്ളി ലോട്ട പിടിച്ചിരുന്ന ഒരു പയ്യന്റെ പിന്നിലായി അദ്ദേഹം സാവധാനം നടന്നു വരികയായിരുന്നു. എൻ്റെ അനുഭവത്തിൻ്റെ അസാധാരണതയിൽ ഒരു നിമിഷത്തേക്ക് മരവിപ്പിക്കുന്ന ഭയത്തിൻ്റെ ഒരു അല എന്നിലൂടെ കടന്നുപോയി. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഭൗതികതയുടെ ലോകം എന്നിൽ നിന്ന് തെന്നി മാറുന്നതായി എനിക്ക് തോന്നി. യേശുദേവൻ പത്രോസിനു മുമ്പിൽ സമുദ്രത്തിനു മീതെ പ്രത്യക്ഷപ്പെട്ട പ്രാചീന കാലത്തേക്ക് ഞാൻ തിരിച്ചെത്തിയോ? ദ്വിജനും ഞാനും ഒന്നും മിണ്ടാനാകാതെ നിന്നിരുന്ന സ്ഥലത്തിനടുത്തെത്തിയപ്പോൾ ആധുനിക യോഗിവര്യനായ ഗുരുദേവൻ എൻ്റെ സ്നേഹിതനോട് പുഞ്ചിരിയോടെ പറഞ്ഞു, നിനക്കും ഞാൻ ഒരു സന്ദേശമയച്ചു. പക്ഷേ നിനക്ക് അത് പിടിച്ചെടുക്കാനായില്ല. ദ്വിജൻ ഒന്നും പറഞ്ഞില്ല. പക്ഷേ എന്നെ സംശയത്തോടെ ക്രൂദ്ധനായി നോക്കി. ഗുരുദേവനെ ആശ്രമം വരെ അനുഗമിച്ചിട്ട് ഞങ്ങൾ ശ്രീരാമപുരം കോളേജിലേക്കു തിരിച്ചു. ഓരോ രോമകൂപത്തിൽ നിന്നും ധർമ്മരോഷം വഴിഞ്ഞൊഴുകിയ ദ്വിജൻ വഴിയിൽ നിന്നു. കൊള്ളാം, ഗുരുദേവൻ എനിക്കും ഒരു സന്ദേശം അയച്ചു. എന്നിട്ട് നീ അത് മറച്ചുവെച്ചു. ഒരു വിശദീകരണം ഞാൻ ആവശ്യപ്പെടുന്നു. നിന്റെ മനസ്സാകുന്ന കണ്ണാടി അത്രമാത്രം അസ്വസ്ഥത കൊണ്ട് ആടി ഉലഞ്ഞിരുന്നതിനാൽ നമ്മുടെ ഗുരുവിൻ്റെ നിർദ്ദേശങ്ങൾ അതിൽ പതിയാതെ പോയതിന് ഞാൻ എന്തു വേണം? ഞാൻ തിരിച്ചടിച്ചു.
ദ്വിജന്റെ മുഖത്തുനിന്ന് ദേഷ്യം മാഞ്ഞു. "നീ പറഞ്ഞത് എനിക്കു മനസ്സിലായി," അവൻ പശ്ചാത്താപത്തോടെ പറഞ്ഞു. "പക്ഷേ പാത്രവുമായി വന്ന കുട്ടിയുടെ കാര്യം നിനക്ക് എങ്ങനെയാണ് മനസ്സിലായതെന്ന് ഒന്നു വിശദീകരിക്കൂ. " അന്നു രാവിലെ പന്തിയിൽ വെച്ചു ലഭിച്ച ഗുരുദേവന്റെ പ്രാതിഭാസികമായ ദർശനത്തെപ്പറ്റിയുള്ള കഥ ഞാൻ പറഞ്ഞു തീർന്നപ്പോൾ ഞങ്ങൾ ശ്രീരാമപുരം കോളേജിൽ എത്തിയിരുന്നു. "നമ്മുടെ ഗുരുവിന്റെ ശക്തിവിശേഷങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഞാൻ കേട്ട വിവരണം ലോകത്തിലെ ഏതു സർവകലാശാലയും വെറും ബാലവാടിയാണെന്ന തോന്നൽ എന്നിലുണ്ടാക്കുന്നു," ദ്വിജൻ പറഞ്ഞു.
ഞാൻ എഴുതിയവയൊക്കെ എന്റെ കണ്ണിൽ ഇപ്പോൾ വെറും നിസ്സാരമായി തോന്നാനിടയാക്കുന്ന കാര്യങ്ങൾ എനിക്ക് വെളിപ്പെട്ടിട്ടുണ്ട്. താർക്കികരുടെ രാജകുമാരൻ സെന്റ് തോമസ് അക്വൈനാസിനോട് അദ്ദേഹത്തിന്റെ കൃതിയായ സമ തിയോലോജിയി പൂർത്തിയാക്കണമെന്ന് തന്റെ സെക്രട്ടറി ഉത്കണ്ഠയോടെ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിമൂന്നിൽ ഒരു ദിവസം നേപ്പിൾസിലെ ഒരു പള്ളിയിലെ ആരാധനാവേളയിൽ സെന്റ് തോമസിന് അഗാധമായ ഒരു ദാർശനിക ബോധോദയം ലഭിച്ചതായി അനുഭവപ്പെട്ടു. ദൈവികവിജ്ഞാനത്തിന്റെ മഹത്ത്വം അദ്ദേഹത്തെ അത്രമാത്രം ആനന്ദപരവശനാക്കിയതിനാൽ അതിനുശേഷം ബുദ്ധിപരമായ ജ്ഞാനത്തിൽ അദ്ദേഹം താൽപര്യം കാട്ടിയില്ല. താരതമ്യം ചെയ്യുക പ്ലേറ്റോയുടെ ഫീഡ്രസ് എന്ന ഗ്രന്ഥത്തിലെ സോക്രട്ടീസിന്റെ വാക്കുകൾ: "എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആകെ അറിയാവുന്നത് എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ എന്നതാണ്. "